വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സ്നേഹാദരണീയരായ സഹപ്രവർത്തകരെ, ബഹുമാന്യരായ രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പാഠ്യപദ്ധതിയുടെ 17ാമത് സംസ്ഥാന സംഗമത്തിന്റെ അവസാന സമയങ്ങളിലൂടെയാണ് നമ്മളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ? ഈ സംഗമങ്ങളെ കൊണ്ടും വിശുദ്ധ ഖുർആൻ പഠനങ്ങളെ കൊണ്ടും ഈ സമൂഹത്തിന് എന്താണുണ്ടാവുക എന്ന് പലരും ആശങ്കപ്പെടുമ്പോൾ തന്നെ വിശുദ്ധ ഖുർആൻ കേരളക്കരയിലുണ്ടാക്കിയ മാറ്റങ്ങളും ആ മാറ്റം ഇന്ന് മുസ്ലിം സമൂഹത്തിനുണ്ടാക്കുന്ന സമാധാനങ്ങളും ആർക്കും നിഷേധിക്കാൻ പറ്റാത്തൊരു സത്യമായി പുലർന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയും കാണിച്ചു തന്ന ഏതൊരു കാര്യങ്ങളും, അത് ഇബാദത്താണെങ്കിലും കർമ്മങ്ങളാണെങ്കിലും, അതുകൊണ്ടൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചത് നമ്മളുടെ ചില അടയാളപ്പെടുത്തലുകളും ശാരീരികമായ ചില കാര്യങ്ങളും റബ്ബിന് കാണണം എന്ന തീരുമാനത്തിലോ നിശ്ചയത്തിലോ അല്ല. മറിച്ച് ഇസ്ലാമിലെ ഏതൊരു ആരാധനാകർമ്മങ്ങളും മുസ്ലിം സമൂഹത്തിന് വേണ്ടി നിശ്ചയിച്ചു കൊടുത്ത പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ആ വിശ്വാസം കൊണ്ടും ഇബാദത്ത് കൊണ്ടും വ്യക്തമായൊരു മാറ്റം ഉൾക്കൊള്ളാൻ വേണ്ടിയാണ് ആവർത്തിച്ചാവർത്തിച്ച് വിശുദ്ധ ഖുർആനിലൂടെ കൽപ്പിച്ചിട്ടുള്ളത്. ഉദാഹരണമായി, എന്തിനാണ് നമസ്കാരം എന്ന ചോദ്യത്തിന് നമ്മളിൽ പലർക്കുമുള്ള മദ്രസ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ പഠിച്ച ഒരു മറുപടി അൽ അഹദുല്ലദീ ബൈനനാ വ ബൈനക്കും, നമ്മളും കാഫിരീങ്ങളും നമ്മളും അമുസ്ലിമീങ്ങളും തമ്മിലുള്ള വ്യത്യാസം അസ്സലാത്ത്, അത് നമസ്കാരമാണ്. അതുകൊണ്ട് ആര് നമസ്കരിക്കുന്നുവോ അവൻ മുഅ്മിനാണ്, ആര് നമസ്കരിക്കുന്നില്ലയോ അവൻ കാഫിറാണ് എന്ന ഒരു വിവരത്തിന്മേലാണ് ഇന്ന് പലരും മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ ചോദ്യം മദീനത്തെ പള്ളിയിൽ വെച്ച് സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, സ്വഹാബത്തെ, എന്തിനാണ് നമസ്കാരം? പല അഭിപ്രായങ്ങളും പല ഭാഗത്തു നിന്നും സ്വഹാബത്ത് അവതരിപ്പിച്ചപ്പോ ആ അഭിപ്രായങ്ങളൊന്നും അല്ല എന്ന് തോന്നിയ സമയത്ത് സ്വഹാബാക്കൾ തിരിച്ചു ചോദിച്ചു, എങ്കിൽ പറ റസൂലേ, അല്ലാഹു വ റസൂലുഹു അഅലം, അള്ളാഹുവിനും അവന്റെ പ്രവാചകനും മാത്രമേ അറിയൂ എന്താണ് അതുകൊണ്ട് റബ്ബ് ഉദ്ദേശിച്ചത് എന്ന്, അതുകൊണ്ട് നിങ്ങൾ പറ. ആ ചോദ്യത്തിന്റെ മറുപടിയായി അള്ളാഹുവിന്റെ ഹബീബ് തന്റെ സ്വഹാബത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തത് ഒരു കഥയായിരുന്നു. സ്വഹാബത്തെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും വീടിന്റെ മുൻപിലൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുക. നിങ്ങൾ ഓരോരുത്തരും ദിവസം 5 തവണ വൃത്തിയായി സമയമെടുത്ത് നിങ്ങൾ അതിൽ കുളിക്കുമ്പോ നിങ്ങളെ ശരീരത്തിൽ വല്ല മാലിന്യങ്ങളും ഉണ്ടാകുമോ? സഹാബത്തൊന്നടങ്കം പറഞ്ഞു, ഇല്ല പ്രവാചകരെ. എങ്കിൽ അതുപോലെയാണ് നമസ്കാരം. 5 വക്ത് നമസ്കരിക്കുന്ന ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ അള്ളാഹു സൂക്ഷിക്കാൻ കൽപ്പിച്ച പാഠങ്ങളും അവന്റെ സ്വഭാവത്തിന്റെ വിശുദ്ധിയും അവന്റെ കർമ്മത്തിന്റെ ഭംഗിയും ജീവിതത്തിൽ പടച്ച റബ്ബ് സൂക്ഷിക്കാൻ പറഞ്ഞതൊക്കെ സൂക്ഷിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം ആ നമസ്കാരം കേവലം യാന്ത്രികമായ ഒരു പ്രകടനം മാത്രമായി ചുരുങ്ങും. ഇന്നൊക്കെ ചിലരെ നമ്മൾ കാണാറില്ലേ, പള്ളിയിലേക്കൊക്കെ പോകുമ്പോ സഫ് നിൽക്കുന്ന സമയത്ത് ആ സഫിനിടയിലുള്ള വിടവ് ഒരിഞ്ച് പോലുമില്ലാതെ ചില ആളുകൾ തന്റെ ചെറിയ വിരലുകൾ ചേർത്ത് വെച്ച് ഒപ്പിച്ചു നിർത്തും. വളരെ ഭംഗിയിൽ അടുത്തുള്ള ആളുകളുടെ കാല് പിടിച്ച് അടുത്തേക്ക് വലിക്കും. എന്നിട്ട് അവന്റെ ചെറിയ വിരലിനോട് സ്വന്തം ചെറിയ വിരൽ ചേർത്ത് വെച്ച് മുൻപിലുള്ള ഇമാമ് പറയും സവ്വു സുഫൂഫക്കും എന്ന് കേൾക്കുമ്പോഴേക്കും ഒന്ന് പിന്നാലേക്ക് നോക്കി, ഒന്ന് മുന്നിലേക്ക് നോക്കി, സഫുകളൊക്കെ കൃത്യമായി വടവില്ലെന്ന് ബോധ്യപ്പെടുത്തി റബ്ബിന്റെ മുൻപിൽ 4 റക്കയത്ത് സുന്ദരമായി നമസ്കരിച്ച് പുറത്തേക്കിറങ്ങുന്ന മനുഷ്യന്റെ മനസ്സിൽ കുടുംബത്തിന്റെ ബന്ധം ചേർത്ത് പിടിക്കാനും ആ ബന്ധം ഇപ്പോഴും അലോഗ്യത്തിലുമാണെങ്കിൽ എന്ത് നേട്ടമാ മനുഷ്യരെ നമസ്കാരം കൊണ്ട് നമുക്കുണ്ടാക്കാൻ സാധിച്ചത്? പരിശുദ്ധ റമദാൻ മാസത്തിന്റെ പകലുകളിൽ പട്ടിണി കടന്ന് രാത്രികളിൽ കുടുംബത്തിലേക്ക് ഇബാദത്തിന്റെ ഭംഗിയോടെ ജീവിച്ച 30 ദിവസം യാത്ര ചൊല്ലിയിട്ടും ഇന്നും മനസ്സിന്റെ പകയും വെറുപ്പും വിദ്വേഷവും അഹന്തയും അഹങ്കാരവും പൊച്ചവും പൊങ്ങച്ചവും ഉപേക്ഷിക്കാനുള്ള മനസ്സില്ലെങ്കിൽ അവരെ തൊട്ടാ റബ്ബ് പഠിപ്പിച്ചത് ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ. എന്റെ അരികിലേക്ക് ചിലർ പരലോകത്ത് വരും, ഒരുപാട് ഇബാദത്തുകൾ ചെയ്ത കണക്കുമായി, നമസ്കാരത്തിന്റെ ഭംഗിയുമായി, നോമ്പിന്റെ വിശേഷങ്ങളുമായി, കഅബാലയം പോലും തവാഫ് ചെയ്ത ഭംഗിയുമായി അവരെന്റെ അടുത്തേക്ക് വരുമ്പോ അവർക്ക് ഞാൻ നിശ്ചയിച്ചിട്ടുള്ളത് തസ്ലാ നാറൻ ഹാമിയ, കത്തിജ്വലിക്കുന്ന അഗ്നിയാണെന്ന് അല്ലാഹു തആല പഠിപ്പിക്കാനുള്ള കാരണം, ഇന്ന് ചിലരുടെ ഇബാദത്തിന്റെ ഭംഗി അവരുടെ സ്വഭാവത്തിൽ കൊണ്ടുവരാൻ സാധിക്കാത്തത് കൊണ്ടാ. അതുകൊണ്ടാ ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ ഒരിക്കൽ ഓർമ്മപ്പെടുത്തി, അക്മലൽ മുഅ്മിനീന, ഒരു മുഅ്മിനിന്റെ വിശ്വാസം പൂർത്തീകരിക്കപ്പെടുന്നത് അവൻ 5 വക്തിനും പള്ളിയിലുണ്ടോ എന്ന് നോക്കിയിട്ടല്ല, അവന്റെ നെറ്റിത്തടത്തിലെ നിസ്കാരത്തേമ്പും ഉടുക്കുന്ന പർദ്ദയും നോക്കിയിട്ടല്ല, നാട്ടിലെ ഖുർആൻ ക്ലാസുകളോ ചെയ്തു തീർക്കുന്ന ഹജ്ജോ ജീവിതത്തിൽ ഓതി തീർക്കുന്ന ഖുർആനിക വചനങ്ങളോ ഇതൊന്നുമല്ലൊരു മനുഷ്യന്റെ വിശ്വാസത്തിന്റെ പൂർത്തീകരണം. അക്മലൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുക്കും ഖുലുക, അവന്റെ സ്വഭാവം അവൻ നന്നാക്കണം. സ്വഭാവം നന്നാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവൻ ചെയ്യുന്ന ഇബാദത്തുകൾ നാളെ റബ്ബിന്റെ മുൻപിൽ അവന് പോലും ഉപകാരപ്പെടാത്ത രീതിയിലായി മാറും. അതുകൊണ്ടായിരുന്നു മുആദ് റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് ദഅവത്തിനയക്കുമ്പോ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, മുആദ്, താങ്കൾ യമനികളോട് ദീന് പറയുമ്പം അള്ളാഹുവിനെ ഭയപ്പെടേണ്ടതുപോലെ ഭയപ്പെടണം. ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത, താങ്കൾ എവിടെയായാലും ഏത് പ്രദേശത്താണെങ്കിലും താങ്കൾ അള്ളാഹുവിനെ ഭയപ്പെടണം. അതോടൊപ്പം തന്നെ വഖാലിഖുന്നാസ ബിഖുലുഖിൻ ഹസന, ജനങ്ങളോട് ഏറ്റവും മനോഹരമായ സ്വഭാവത്തോടുകൂടി പെരുമാറണം എന്നും അള്ളാഹു തആലയുടെ പ്രവാചകൻ തന്റെ സ്വഹാബത്തിനെ ബോധ്യപ്പെടുത്തി കൊടുത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ 114 സൂറത്തുകളിലുള്ള 6000 ആയത്തുകളിൽ ഭൂരിഭാഗവും റബ്ബ് സംസാരിക്കുന്നത് നമ്മളുടെ വിശ്വാസത്തോടൊപ്പം സ്വഭാവത്തിന്റെയും ജീവിതത്തിന്റെയും ഭംഗിയെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ്. അതുകൊണ്ടാ റബ്ബ അള്ളാഹുവിന്റെ ആയത്ത് പഠിപ്പിച്ചതും വലാ തുസഇർ ഹദ്ദക ലിന്നാസ്, നീ ഒരിക്കലും ജനങ്ങളോട് ഒരു ചെറിയ അല്ലെങ്കിൽ അവനെ ചെറുതായിട്ട് കണ്ട് സംസാരിക്കരുത്, നിന്റെ മുഖം അവന് നേരെ നീ ചൊളിക്കരുത്. വലാ തംശി ഫിൽ അർളി മറഹ, അഹങ്കാരത്തോടുകൂടി പടച്ചോന്റെ മണ്ണിന്റെ മേലെ നീ ജീവിക്കാനും പാടില്ല. കാരണം ഇന്നക ലൻ തഹ്രിക്കൽ അർള വലൻ തബ്ലുഗൽ ജിബാല തൂല, നീ എത്രയേറെ നെഞ്ചു വിരിച്ചു നടന്നാലും ആരെ കാണിക്കാൻ നിന്റെ അഹങ്കാരത്തിന്റെ തലയെടുപ്പോടെ നീ ജീവിച്ചാലും ഇന്നക ലൻ തഹ്രിക്കൽ അർള, അള്ള സൃഷ്ടിച്ച ഭൂമിയെ ഒന്ന് പടർത്താൻ നീ കുഴിച്ചിട്ട ഒരു മാങ്ങയുടെ അണ്ടി ഒന്ന് മുളപ്പിച്ചെടുക്കാൻ, നീ വിതച്ച വിത്ത്, നീ വിതച്ച നെന്മണി ഭൂമിയെ ഒന്ന് പടർത്തി പുറത്തേക്ക് കൊണ്ടുവരാൻ അള്ള നിശ്ചയിച്ചൊരു കാര്യം നിനക്ക് തടയാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇന്നക ലൻ തഹ്രിക്കൽ അർള വലൻ തബ്ലുഗൽ ജിബാല തൂല, അള്ളാഹുവിന്റെ പർവ്വതങ്ങൾ നിന്റെ അരികിലുണ്ടെങ്കിൽ പണം കൊണ്ടോ അധികാരം കൊണ്ടോ സൗന്ദര്യം കൊണ്ടോ ഈ ഭൂലോകത്തുള്ള ഒന്നുകൊണ്ടും നിനക്ക് അഹങ്കാരം ഉണ്ടാകരുത് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല നമ്മളെ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്നൊരു ഭാഗത്ത് നമസ്കാരമുണ്ട്, ഇബാദത്തുകളുണ്ട്, മറുഭാഗത്ത് മോശപ്പെട്ട സ്വഭാവങ്ങളുണ്ട്. നമസ്കരിക്കുന്ന വ്യക്തിക്ക് പലിശ ഇടപാടിൽ നിന്നും മാറാൻ സാധിക്കുന്നില്ലെങ്കിൽ, നോമ്പ് നോൽക്കുന്ന വ്യക്തിക്ക് കുടുംബ ബന്ധം ചേർക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, വിശുദ്ധ ഖുർആൻ പാരായണം നടത്തുന്ന വ്യക്തിക്ക് നാവുകളെ കൊണ്ടുള്ള പച്ചയിറച്ചി തിന്നത് അവസാനിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അവന്റെ നമസ്കാരവും അവന്റെ ഇബാദത്തുകളും കേവലം യാന്ത്രികമായ ഒരു പ്രകടന പരതയാണെന്ന് നാളെ പടച്ച റബ്ബിന്റെ മുൻപിൽ അള്ളാഹു അവനെ ബോധ്യപ്പെടുത്തും. അതുകൊണ്ട് മുസ്ലിം സമൂഹത്തോട് ആവർത്തിച്ചാവർത്തിച്ച് അള്ളാഹു തആല പഠിപ്പിച്ചു, നാളെ റബ്ബിന്റെ മുൻപിലേക്ക് എത്തുമ്പോ ഓരോ കാര്യങ്ങളെക്കുറിച്ചും റബ്ബ് നിങ്ങളോട് വിചാരണ ചെയ്യുമ്പോ നിങ്ങൾക്ക് റബ്ബിനോട് പറയാൻ ഏത് രംഗത്തും മറുപടി ഉണ്ടാകണം. ഒരു വ്യക്തി എന്ന നിലക്ക്, ഒരു കുടുംബം എന്ന നിലക്ക് ആലോചിച്ചു നോക്കൂ. ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് അള്ളാഹുവിന്റെ ഹബീബിനെ പറ്റി ചോദിച്ചപ്പോ പുഞ്ചിരിയോടെ ആയിഷ ബീവി തിരിച്ചു പറഞ്ഞതെന്താ? കാന ഖുലുഖുഹു അൽ ഖുർആൻ, അദ്ദേഹത്തിന്റെ സ്വഭാവം ഖുർആനായിരുന്നു. ഖുർആൻ പഠിച്ചിട്ടും വീട്ടിന്റെ അകത്തുള്ള ആളുകളോട് മര്യാദക്ക് പെരുമാറാൻ പറ്റുന്നില്ലെങ്കിൽ, ഖുർആൻ പഠിച്ചിട്ടും നാവിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, വിശുദ്ധ ഖുർആൻ പഠിച്ചിട്ടും സർട്ടിഫിക്കറ്റുകൾ വാങ്ങിയിട്ടും തന്റെ കുടുംബത്തിന്റെ ബന്ധം ചേർക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, ഖുർആൻ പഠിച്ചിട്ടും ഭർത്താവിനോടുള്ള കടമ നിർവഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ഖുർആൻ പഠിച്ചിട്ടും മക്കളോടുള്ള ബാധ്യത നിർവഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അവരെ അള്ളാഹു പരിചയപ്പെടുത്തിയത് കമസലിൽ ഹിമാരി, ഗ്രന്ഥം ചുമക്കുന്ന കഴുതകൾ എന്ന അർത്ഥത്തിലാണെന്ന് വിശുദ്ധ ഖുർആനിലൂടെ പണ്ഡിതന്മാര് നമ്മളെ പഠിപ്പിച്ചു തരുന്നു. ജീവിതത്തിന്റെ ഏതേത് രംഗത്തും ആ മാറ്റം, ആ ഒരു നന്മ നമ്മിൽ നിന്ന് അല്ലാഹു തആല പ്രതീക്ഷിക്കുന്നുണ്ട്. യാന്ത്രികമായ ഇബാദത്തുകളെക്കാൾ അപ്പുറം ആ സ്വഭാവത്തിന്റെ മഹിമ. അതുകൊണ്ടാണല്ലോ പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു ചരിത്രമുണ്ട്. അള്ളാഹുവിന്റെ തിരുദൂതന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ മരണപ്പെടുന്നതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഭർത്താവ് അലി ഇബ്നു അബീ ത്വാലിബിന്റെ മടിയിൽ തലവെച്ചിങ്ങനെ കിടക്കും. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട മകള് അലി ഇബ്നു അബീ ത്വാലിബിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ ഭർത്താവ് അലി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, എന്തേ ഫാത്തിമ, എന്തേ ഇങ്ങനെയൊരു നോട്ടം? ഫാത്തിമ ബീവി അല്പം പുഞ്ചിരിയായിട്ട് ചോദിച്ചു, അലി, ഞാൻ മരിച്ചാൽ നിങ്ങൾ വേറെ കല്യാണം കഴിക്കുവോ? ചോദ്യത്തിന്റെ മുൻപിൽ ഒന്ന് പതറിയ അലി റളിയല്ലാഹു അൻഹു പുഞ്ചിരിയോടെ വീണ്ടും ഫാത്തിമ ബീവിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോ ഫാത്തിമ ബീവി വീണ്ടും ചോദിച്ചു, പറ അലി, ഞാൻ മരിച്ചാൽ നിങ്ങൾ വേറെ കല്യാണം കഴിക്കുവോ? ഫാത്തിമ ബീവിന്റെ മുഖത്തേക്ക് നോക്കി അലിയാര് തങ്ങൾ പറഞ്ഞു, എന്തു ചോദ്യ ഫാത്തിമ, ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട മകൾ, ആ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നോമന മകൾ അലി ഇബ്നു അബീ ത്വാലിബിന്റെ തോളിലേക്ക് കൈയിട്ട് പതുക്കെ താഴ്ത്തി കവളത്തൊരു ചുംബനം കൊടുത്തിട്ട് പറഞ്ഞു, അലി, ഞാൻ മരിച്ചാലും നിങ്ങൾ വേറെ കല്യാണം കഴിക്കണം. ആ കല്യാണം കഴിക്കേണ്ടത് ആരെയാണെന്നറിയോ അലി? എന്റെ മൂത്ത മകൾ സൈനബയുടെ, എന്റെ മൂത്ത ജ്യേഷ്ഠത്തി സൈനബയുടെ മകൾ യമാമ റളിയല്ലാഹു അൻഹാനെ കല്യാണം കഴിക്കണം. അള്ളാഹുവിന്റെ ഹബീബിന്റെ മകൾ, മൂത്ത മകൾ സൈനബ ബീവി, രണ്ടാമത്തത് റുഖിയ ബീവി, മൂന്നാമത്തത് ഉമ്മു കുൽസും, നാലാമത്തത് ഫാത്തിമ ബീവി. നാലാമത്തെ ഫാത്തിമ ബീവി ഭർത്താവിനോട് പറയുന്നു, അലി, ഞാൻ മരിച്ചാൽ താങ്കൾ വിവാഹം കഴിക്കേണ്ടത് എന്റെ ആദ്യത്തെ ജ്യേഷ്ഠത്തി സൈനബയുടെ മകൾ യമാമയെയായിരിക്കണം. അത്ഭുതത്തോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തിനു ഫാത്തിമ, എന്തു വർത്താനാ ഫാത്തിമ? ഫാത്തിമ ബീവി അലിയാര് തങ്ങളുടെ താടികളിലൂടെ പതുക്കെ കൈ താത്തി ആ രണ്ട് കൈകൾ കൊണ്ട് താടിരോമങ്ങൾ ചകഞ്ഞിട്ട് പറഞ്ഞു, അലി, ഞാൻ മരിച്ചാൽ ആ ഭാഗ്യം യമാമക്ക് കിട്ടണം. അലി, താങ്കൾ ഒരിക്കലും മറ്റൊരു കുടുംബത്തിൽ പോയി കല്യാണം കഴിക്കരുത്. അങ്ങനെ കഴിച്ചാൽ ആ കുടുംബത്തിലേക്കായി പോകും അലി താങ്കൾ. പിന്നെ താങ്കളെപ്പോലെ ഒരു മാന്യൻ, താങ്കളെപ്പോലെ ഒരു സ്നേഹസമ്പന്നൻ, താങ്കളെപ്പോലെ കുടുംബം ചേർക്കുന്ന ഒരു വ്യക്തി എന്റെ കുടുംബത്തിൽ വേണം അലി. ഞാൻ മരിച്ചാലും ഈ കുടുംബം വിട്ടു പോകല്ലേ അലി. ഞാൻ മരിച്ചാലും എന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ കല്യാണം കഴിക്കണേ അലി. വിങ്ങിപ്പൊട്ടിക്കരയുന്ന അലി ഇബ്നു അബീ ത്വാലിബിനെ മാറോടണച്ച് തിരുനെറ്റിയിൽ ചുംബനം കൊടുത്ത് ദിവസങ്ങൾക്കുള്ളിൽ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി. പിന്നീട് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു കല്യാണം കഴിക്കുന്നത് ഇതേ യമാമ റളിയല്ലാഹു അൻഹാനെ തന്നെയാ. ഞാൻ ഈ ചരിത്രം പറയാനുള്ള കാരണം, ഇന്ന് ഈ വെളിച്ചത്തിന്റെ പ്രോഗ്രാമും കഴിഞ്ഞ് ഖുർആൻ പഠിതാക്കളായ നമ്മൾ ഓരോരുത്തരും തിരിച്ചു വീട്ടിലേക്ക് മടങ്ങി സമയമുണ്ടാക്കി ഭർത്താവിന്റെ മടിയിൽ തലവെച്ച് കിടക്കണം. എന്നിട്ട് ചോദിക്കണം, ഇക്ക, ഈ വിശുദ്ധ ഖുർആനിന്റെ പഠിതാവായ എനിക്ക് താങ്കളെ മനസ്സിൽ ഒരു നല്ല ഭാര്യയാവാൻ പറ്റിയിട്ടുണ്ടോ? ഞാൻ എന്റെ ദീനി പ്രവർത്തനത്തിൽ സജീവമാകുന്നതോടൊപ്പം നിനക്ക് ഞാനൊരു നല്ല ഭർത്താവായിട്ടുണ്ടോ? മക്കളെ വിളിക്കണം, രക്ഷിതാക്കളെ വിളിക്കണം, കുടുംബത്തെ വിളിക്കണം. എന്നിട്ട് ഓരോരുത്തരും ചോദിക്കണം, മക്കളെ, നിങ്ങൾക്ക് ഞാനൊരു നല്ല വാപ്പയാണോ? എത്രത്തോളം എന്ന് ചോദിച്ചാൽ അയൽപ്പക്കക്കാരൻ പറയണം, നീ ഒരു മുസ്ലിമാണ് എന്ന്. അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചൊരു വാക്കിങ്ങനെയാ, മൻ അഹബ്ബ ജാറഹു, ആരെങ്കിലും അയൽവാസിയോട് ഏറ്റവും മാന്യമായി പെരുമാറിയാൽ ഫഹുവ മിന്നി, അവൻ എന്നിൽപ്പെട്ടവനാ. സമയത്തിന്റെ പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ മുസ്ലിം ഉമ്മത്തിനോട്, എന്റെ സഹോദരങ്ങളോട് നമസ്കാരത്തിന്റെ ഭംഗിയല്ല അള്ളാഹു നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ബന്ധങ്ങൾ ചേർത്ത് കൂട്ടിപ്പിടിച്ച് അറ്റുപോകാതെ നാളെ റബ്ബിന്റെ മുൻപിലേക്ക് ഓരോ ബന്ധങ്ങളായി കയറി ചെല്ലാൻ പറ്റണം. എനിക്ക് വേണ്ടി ജീവിച്ചവരും എനിക്ക് വേണ്ടി കരഞ്ഞവരും നാളെ പടച്ചോന്റെ മുൻപിൽ എനിക്ക് വേണ്ടി സാക്ഷി പറയാൻ വരണം.